T20ക്ക് ചേർന്ന ശൈലിയിൽ ഇനി മുതൽ ഇന്നിങ്സിനെ കെട്ടിപ്പടുത്ത് ഉയർത്തിയില്ല എന്നുണ്ടെങ്കിൽ വിരാട് കോഹ്‌ലി ലോകകപ്പ് ടീമിൽ കളിക്കില്ല. വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് ഏകദിന ടെസ്റ്റ് ഫോർമാറ്റുകളിലേക്ക് ചുരുക്കപ്പെടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഇനി T20 ഒന്നും അയാൾക്ക് വഴങ്ങില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതികരണങ്ങൾ വന്ന കുറച്ച് മാസങ്ങളായിരുന്നു കടന്നുപോയിരുന്നത്. T20 ലോകകപ്പ് പടിവാതിക്കൽ നിൽക്കെ വിരാട് കോഹ്ലിയെ പോലുള്ള സൂപ്പർ താരങ്ങൾ ടീമിലുണ്ടാകുമോ എന്നുള്ള ചർച്ചകൾ സജീവമായി നിന്ന സമയത്തായിരുന്നു വിരാട് കോഹ്‌ലി തൻ്റെ വേഗം അല്ലെങ്കിൽ T20ക്ക് അനുസരിച്ചുള്ള രീതിയിൽ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ടീമിൽ കളിക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നത്. വിരാട് കോഹ്‌ലി ആരാധകർ മാത്രമല്ല, ഇന്ത്യയുടെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരും വളരെ നിരാശപ്പെടുത്തിയ ഒരു റിപ്പോർട്ടായിരുന്നു ഇത്. കാരണം ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളിൽ വളരെ മികച്ച പ്രകടനം നടത്തിയ താരത്തെ കേവലം സ്പീഡിൻ്റെ പേരിൽ ഒഴിവാക്കുന്നത് മോശം കാര്യമാണെന്ന് തന്നെ അന്ന് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ആരാധകർ ഹാപ്പിയാണ്. വിരാട് കോഹ്‌ലി ട്രാക്കിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഇന്നലെ നടന്ന ഒരൊറ്റ പ്രകടനത്തിലൂടെ. ഏറെ നാളുകൾക്ക് ശേഷം Virat Kohli Indian Premier League സീസണിലൂടെയാണ് കളിക്കളത്തിൽ സജീവമാകുന്നു എന്നറിഞ്ഞപ്പോൾ ആരാധകരെല്ലാം ആവേശത്തിലായിരുന്നു. നീണ്ട ഒരു ബ്രേക്കിനെ താരം എങ്ങനെ അഭിമുഖീകരിക്കും, എങ്ങനെ തിരിച്ചു വരും എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ആദ്യ ചിന്ത. ആദ്യ മത്സരത്തിൽ തരക്കേടില്ലാത്ത പ്രകടനം നടത്താൻ സാധിച്ചെങ്കിലും വിരാട് കോഹ്ലിയിൽ നിന്ന് പ്രതീക്ഷിച്ച തരത്തിലൊരു നിലവാരം ആ ഇന്നിങ്സിന് ഉണ്ടായിരുന്നില്ല. രണ്ടാം മത്സരത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. വിരാട് കോഹ്‌ലി 77 റൺസാണ് അടിച്ചുകൂട്ടിയത്. ഈ 77 റൺസിനും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. കാരണം വളരെ വേഗത്തിൽ തന്നെയാണ് പവർ പ്ലേയിൽ വിരാട് കോഹ്‌ലി റൺസ് സ്കോർ ചെയ്തത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആദ്യ പരാതികളിലൊന്നായിരുന്നു വേഗം കൂട്ടുന്നില്ല എന്നുള്ളത്. അതിനാൽ തന്നെ പവർ പ്ലേയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചു. ഒരറ്റത്ത് വിക്കറ്റുകൾ കൊഴിഞ്ഞു വീഴുമ്പോൾ എങ്ങനെയാണ് ആ കളിയെ സമീപിക്കുക എന്നുള്ള രീതിയിൽ പിന്നീട് ഇന്നിങ്സിനെ കൊണ്ടുപോയി. അവസാനം വിജയത്തോട് തൊട്ടടുപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ വീണെങ്കിലും വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു ഇന്നിങ്സാണ് ഇന്നലെ അദ്ദേഹം കളിച്ചതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മത്സരത്തിന് ശേഷം വിരാട് കോഹ്‌ലി നടത്തിയ പ്രതികരണങ്ങളിൽ എല്ലാമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: T20 ചില രാജ്യങ്ങളിൽ കളിക്കാൻ കാരണമാകുന്നത് എൻ്റെ പേര് മൂലമാണ്. എൻ്റെ ബ്രാൻഡ് പല രാജ്യങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ഫോർമാറ്റിൽ ഇനിയും കുറച്ച് കാലം കൂടി കുറേയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഇതാണ് എന്നെ മുൻപോട്ട് നയിക്കുന്ന കാര്യവും. ആരാധകരുടെ സ്നേഹത്തിന് നന്ദി. ഇതായിരുന്നു വിരാട് കോഹ്‌ലി ഇന്നലെ പറഞ്ഞ വാക്കുകൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വിരാട് കോഹ്‌ലി ഒരു സൂചന നൽകിയിരിക്കുകയാണ് തന്നെ സംശയിച്ചവർക്ക് വേണ്ടി. ഈ ഫോർമാറ്റിൽ തനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും തനിക്ക് പകരക്കാരനൊന്നും ഉടൻ ഇന്ത്യൻ ടീമിലേക്ക് വരില്ല എന്നും താരം ഇന്നലെ ഒറ്റ മത്സരത്തിലെ പ്രകടനത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു. 2016-ന് ശേഷം വിരാട് കോഹ്‌ലി ഓറഞ്ച് ക്യാപ്പ് അണിയുന്ന കാഴ്ചയും ഇന്നലെ കാണാൻ സാധിച്ചു. 2016 സീസണിലെ ഓറഞ്ച് ക്യാപ്പ് വിന്നറായിരുന്ന വിരാട് കോഹ്‌ലി ഇന്നലെ രണ്ട് മത്സരങ്ങൾക്ക് ശേഷം തൻ്റെ തലയിൽ ആ ഓറഞ്ച് തൊപ്പി അണിഞ്ഞ കാഴ്ച സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയിരിക്കുകയാണ്. ഓറഞ്ച് ക്യാപ്പിന് വേണ്ടിയല്ല താൻ കളിക്കുന്നതെന്ന് മറിച്ച് ടീമിന് വേണ്ടിയാണ് തൻ്റെ പ്രകടനമെന്നുമെല്ലാം വിരാട് കോഹ്‌ലി പറഞ്ഞെങ്കിലും ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് റണ്ണൊഴുകുന്ന കാഴ്ച കാണാനാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും RCBയെ സംബന്ധിച്ച് വളരെ മികച്ച വിജയം ഇന്നലെ നേടാൻ സാധിച്ചത് മുന്നോട്ടുള്ള യാത്രയിൽ അവരെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.